Hi hello, Flowers top singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 6 തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. അപ്പോൾ സീസൺ 5-ൽ നിങ്ങൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ ഫേവറേറ്റ് ആയിട്ടുണ്ടാവും. ദേവദർശ്, ആര്യൻ എന്നിവരൊക്കെ നിങ്ങൾ ഫേവറേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സീസൺ 6 തുടങ്ങിയിട്ട് കുറച്ച് മാസമായല്ലോ. അപ്പോൾ എല്ലാവരുടെ പാട്ട് നിങ്ങളുടെ മനസ്സിലിടം നേടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഫേവറേറ്റ് കുറച്ച് മത്സരാർത്ഥികൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 6-ൽ നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥി ആരാണെന്നും അവർ പാടിയ ഒരു നല്ലൊരു പാട്ട്, നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു പാട്ട് ഏതാണെന്നും മറക്കാതെ കമന്റ് ചെയ്യുക. ആരാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് കമന്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരുടെ ഫേവറേറ്റ് ആയത്, അവരുടെ ക്വാളിറ്റി, അവർ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലിടം നേടിയത്, അത്രയധികം മനോഹരമായ ഏത് പാട്ടാണ് അവർ ആകർഷണീയമായി നിങ്ങളുടെ മനസ്സിലിടം നേടാൻ സഹായിച്ചത് എന്നൊക്കെയുള്ള രസകരമായ കമന്റ്സ് ഒക്കെ നമ്മുടെ വീഡിയോക്ക് താഴെയിടുക. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആരാണെന്നറിയോ? സുഭദ്ര കുഞ്ഞാറ്റയാണ് കേട്ടോ. കുഞ്ഞാറ്റയുടെ നാടൻ പാട്ടൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റ എന്ന ഓമന പേരിൽ വിളിക്കുന്നത് നമ്മുടെ സുഭദ്രയാണ്. അതുപോലെ നിങ്ങൾക്കും ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല, അവരാരാണെന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. Bye bye.